നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ചോദ്യോത്തര സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഷോൾഡർ പെയിൻ രണ്ട് വർഷമായി തുടങ്ങിയിട്ട് സിറ്റൗട്ടിൽ തെന്നി വീണ ശേഷമാണ് തുടങ്ങിയത്. എന്താണ് പരിഹാരം? പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുമോ? കണ്ണൂരിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും. എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ മാറാത്തതെന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ടി വരും. നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ രണ്ട് വർഷമായിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും ക്ഷതങ്ങളോ ഞരമ്പിന് കൃത്യമായിട്ട് സർക്കുലേഷൻ കുറഞ്ഞ ശേഷം ആ ഞരമ്പ് ചുരുങ്ങുകയോ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനത്തുള്ള പേഷ്യൻസിന് നമ്മൾ ചോദിക്കുമ്പോൾ കൈ പൂർണ്ണമായിട്ട് പൊങ്ങാതിരിക്കുക, കൈ കറക്കുമ്പോൾ ബുദ്ധിമുട്ട് വരിക, കൈ പുറകിലേക്ക് കൊണ്ടുപോകാൻ പ്രയാസം വരിക ഒക്കെ ഉണ്ടാകും. കാരണം നമുക്കറിയാം, ആ ഒരു എന്താ ഫ്ലോ കറക്റ്റായാൽ മാത്രമേ കൈ ആയാസമില്ലാതെ അല്ലെങ്കിൽ അനായാസം കൈ പൊങ്ങുകയും കൈയുടെ കാര്യങ്ങൾ പ്രവർത്തനം കറക്റ്റായി ചെയ്യുക. നമ്മൾ ഇടിക്കുക, വീഴുക, ആക്സിഡൻറ്റ് സംഭവിക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നില്ലേ ആ ഭാഗത്തെ ടെൻഡൻ ബ്രേക്ക് ആവും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വെച്ചാൽ ആ ഭാഗത്ത് ചതവ് വരികയും ബ്ലഡ് ക്ലോട്ടായിട്ട് ആ ഞരമ്പ് ചുരുങ്ങി പോവുകയും ചെയ്യും. ഇങ്ങനെ വരുന്ന ആൾക്കാർക്കാണ് പിന്നീട് ആ കൈ പൊക്കാനോ ആ കൈ കൊണ്ട് പണ്ടത്തെ പോലെ കാര്യങ്ങൾ ചെയ്യാനോ പ്രയാസം വരുന്നത്. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് ആ ബ്ലോക്കേജ് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെറിയ ചെറിയ എക്സസൈസുകളും അതുപോലെ ചെറിയ ചെറിയുള്ള മൂവ്മെൻറ്റുകളും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ സുഖപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. തീർച്ചയായും മാറിയ കൈ പൊങ്ങാത്ത, ഇത് മാത്രമല്ല ഷുഗറിൻ്റെ കേസിനകത്ത് ഞരമ്പ് ചുരുങ്ങിയിട്ട് കൈ പൊങ്ങാത്ത കേസൊക്കെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് വരും. ശരിക്കും പറഞ്ഞാൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഞരമ്പ് വികസിക്കുകയും അതിനകത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് ബ്ലഡായാലും നീരായാലും അത് പുറത്തേക്ക് യൂറിനിലൂടെയോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകുമ്പോൾ പോയി അത് മാറുന്നതായിരിക്കും. ആ മെൻസസിൻ്റെ സമയത്ത് ശക്തമായ വയറുവേദന കാരണം നിവർന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. എന്താണ് ഇതിനൊരു പരിഹാരം? പെട്ടെന്ന് വേദന കുറക്കാൻ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മെൻസ്ട്രലിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് അതികഠിനമായ വേദന വരുമ്പോൾ പലരും കുളിക്കാറുണ്ട്. ആ കുളിക്കുന്ന സമയത്ത് ശരീരത്തിന് അപ്പോൾ ഒരു ആശ്വാസം തോന്നുമെങ്കിലും ഈ തിളച്ച ചീനച്ചട്ടിക്കകത്ത് വെള്ളം എടുത്ത് ഒഴിക്കുന്ന പോലെ ആയിരിക്കും. എന്ന് വെച്ചാൽ അത് ശരിക്കും ശരീരത്തിന് ദോഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പേഷ്യൻസിനോട് പറയാറുണ്ട്, മെൻസ് മെൻസ്ട്രൽ ടൈം അഥവാ പീരീഡ്സിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമെങ്കിൽ ഒരു ദിവസമെങ്കിലും, പറ്റുമെങ്കിൽ മൂന്ന് ദിവസം എന്ത് ചെയ്യണ്ട, കുളിക്കണ്ട എന്ന് പറയും. അങ്ങനെ കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ശരീരത്തിനകത്ത് ഈ ഹീറ്റ് നിലനിൽക്കുകയും ശരീരത്തിനകത്തുള്ള ഈ ബുദ്ധിമുട്ടിനെ ശരീരം തന്നെ എന്ത് ചെയ്യും, വേസ്റ്റ് അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്നതിനെ പുറത്തേക്ക് പുറന്തള്ളുകയും ചെയ്യും. അങ്ങനെ പുറന്തള്ളിക്കഴിഞ്ഞാൽ ആ ഹീറ്റ് കുറയുകയും വേദന കുറയുകയും ചെയ്യും. പലരും പേഷ്യൻസ് ആ സമയത്ത് ഭയങ്കരമായ മെൻസ്ട്രൽ ക്രാംപ്സ് അല്ലെങ്കിൽ മെൻസ്ട്രൽ പെയിനുമായിട്ട് വരാറുണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ഞരമ്പിന് വികസിക്കുകയും ആ പെയിൻ എന്തുകൊണ്ട് ആ പെയിൻ ഉണ്ടാവുന്ന ആ വേസ്റ്റ് പുറത്തേക്ക് പോവുകയും ചെയ്യും. പേഷ്യൻസിനോട് ചോദിക്കുമ്പോൾ പറയും, വയറ് വയറ്റിൽ നിന്ന് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ, അല്ലെങ്കിൽ പീരീഡ്സിന് സമയത്ത് ബ്ലഡ് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ വെള്ളദ്രാവകം, പഴുപ്പ് പോലെ, അതുപോലെ മറ്റ് പുറത്തേക്ക് പോകുന്നതായിട്ട് പറയാറുണ്ട്. അത് ആ കിടന്ന വേസ്റ്റാണ്. അത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വേദന മാറും. കാരണം മെൻസസിന് സമയത്തുണ്ടാകുന്ന വേദന അല്ലാത്ത വേദന ഉണ്ടാകുന്നത് ശരിക്കും മെൻസസിൻ്റെ സമയത്ത് ശരീരം മറ്റെന്തോ വേസ്റ്റ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് കളയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പെയിൻ വന്നതിനർത്ഥം എന്താ? ശരീരം എന്തോ ഒരു വസ്തുവിനെ പുറത്തേക്ക് കളയാൻ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ പോകാത്തപ്പം എന്ത് ചെയ്യും? ശരീരം കൂടുതൽ എനർജി യൂസ് ചെയ്ത് പെയിൻ ജനറേറ്റ് ചെയ്തിട്ട് പോകാറും. അതാണ് ചെയ്യുന്നത്. തീർച്ചയായും അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് വളരെ വേഗം റിസൾട്ട് കിട്ടുകയും നല്ല രീതിയിൽ ആശ്വാസം വരികയും ചെയ്യും. നമുക്ക് അങ്ങനത്തെ ഒരുപാട് റിസൾട്ടുകൾ ഉണ്ട്. തീർച്ചയായും നിവർന്ന് നിൽക്കുന്ന ബുദ്ധിമുട്ടൊക്കെ മാറി നല്ല രീതിയിൽ ഉറങ്ങും, നല്ല ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അടുത്തതും പീരീഡ്സിനെ സംബന്ധിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. പീരീഡ്സിൻ്റെ ഡേറ്റ് ചിലപ്പോൾ ഒരു മാസം വരില്ല, പിറ്റേ മാസം ഡേറ്റ് മാറിയായിരിക്കും വരിക, അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴായിരിക്കും വരിക, കയറി ഇറങ്ങി വരിക. ഒന്നാമത്തെ മാസം ഏഴാം തീയതി വന്നാൽ ചിലപ്പോൾ പിറ്റേ മാസം വരില്ല, അതിന് ശേഷമുള്ള മാസം പതിനേഴാം തീയതി ആയിരിക്കും വരിക. ഇങ്ങനെ വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള വയറിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പി സി ഒ ഡി പോലെ മുഴകൾ പോലെ എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണോ എന്ന് സംശയിക്കുന്നു. നമുക്ക് ഇപ്പോൾ പല ആൾക്കാരോട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കൃത്യമായ എല്ലാ മാസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ആയിക്കൊള്ളണമെന്നില്ല. കല്യാണത്തിന് മുമ്പത്തെ ആ ഒരു ഇതുപോലെ ആയിരിക്കത്തില്ല കല്യാണ ശേഷം ഹോർമോൺ ചേഞ്ചിന് ശേഷം വരുന്നത്. പ്രസവിച്ച ശേഷം വരുന്ന പീരീഡ്സിനകത്ത് വരുന്ന ഡേറ്റ് കയറി ഇറങ്ങി വരാറുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പീരീഡ്സിൻ്റെ ഡേറ്റ് മാറാറുണ്ട്. തൈറോയിഡിൻ്റെ ചില ആൾക്കാർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ പീരീഡ്സ് ഇറഗുലറായിട്ട് വരാറുണ്ടാവും. ഇനിയല്ല, പി സി ഒ ഡി പോലെ, പി സി ഒ എസ് പോലെ, ചെറിയ മുഴകൾ പോലെ, സിസ്റ്റുകൾ പോലെ ശരീരത്തിനകത്തുണ്ടെങ്കിൽ ഈ പീരീഡ്സിൻ്റെ രക്തം തന്നെയാണ് ഈ സിസ്റ്റ് വലുതാവാനും ഇതാകാനും ചിലർക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്കും പീരീഡ്സ് വളരെ കുറഞ്ഞ രക്തം വരികയോ അല്ലെങ്കിൽ പീരീഡ്സ് വരാതിരിക്കുകയോ ചെയ്യും. ഇതൊക്കെ തന്നെ ഈ പീരീഡ്സിൻ്റെ ഇറഗുലർ ആ ഒരു ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് ചിലർക്ക് രണ്ട് മാസം കൂടുമ്പോഴേ പീരീഡ്സ് ആവും, ശരീരത്തിന് മറ്റ് ബുദ്ധിമുട്ടൊന്നും ഇല്ല എങ്കിൽ അവർക്ക് കുഴപ്പമില്ല. എല്ലാ മാസവും പീരീഡ്സ് ആയിക്കൊള്ളണമെന്ന് യാതൊരു തരത്തിലും നിർബന്ധവും ഇല്ല. പക്ഷേ പീരീഡ്സ് ആകാതിരിക്കുകയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുക ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു അക്യുപഞ്ചറിസ്റ്റിനെ കാണിക്കണം. ഇനി നിങ്ങൾക്ക് ഡേറ്റ് മാറി മാറി വരുന്നു, നിങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. അതേസമയം ഡേറ്റ് മാറി വരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടി ബുദ്ധിമുട്ട് കൂടുതലാണ്, പിന്നെ വേദനകൾ കൂടുതലാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും അടിവയറിലുള്ള വേദന യൂറിനറി ഇൻഫെക്ഷൻ്റെ ഒരു എന്താ സിംറ്റമായിട്ട് നമുക്ക് എടുക്കാം. രണ്ട് സൈഡ് ഇരു സൈഡുകളിൽ വേദന മാറി വരുന്ന സിസ്റ്റുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പി സി ഒ ഡികളോ അതിൻ്റെ ബുദ്ധിമുട്ടാകാം. ഹോർമോൺ ചേഞ്ചസ് വരിക, നെഞ്ചിന് മാറ് വല്ലാതെ കല്ലിക്കുക, മാറിന് വേദന വരിക, ഇതൊക്കെ തന്നെ വയറിനുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ്. ഇതിനെല്ലാം തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ഒരു ഇറഗുലാരിറ്റിയൊക്കെ മാറുകയും കൃത്യമായി പീരീഡ്സ് ആവുകയും ആകുന്ന പീരീഡ്സിന് വേദന വളരെ തീരെ കുറയുകയും നല്ല സുഖകരമായ രീതിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. നടുവേദന തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. മരത്തിൻ്റെ മുകളിൽ നിന്നും വീണതാണ്. അന്ന് സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്തതിൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് വേദന വന്നു കഴിഞ്ഞാൽ മാറാൻ സമയമെടുക്കുന്നുണ്ട്. തിരുമുകയും മറ്റു കാര്യങ്ങൾ മരുന്ന് കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആശ്വാസം ലഭിക്കുമെങ്കിലും പിന്നീട് കട്ടിയുള്ള പണി ചെയ്യുമ്പോൾ വീണ്ടും നടുവേദന പൊങ്ങി വരുന്നുണ്ട്. ഇരുന്നുള്ള ജോലിയാണ്. ഇപ്പോൾ കുറേശ്ശെയായിട്ട് നടുവേദന വീണ്ടും തുടങ്ങുന്നു. എന്താണ് നമുക്ക് പൂർണ്ണമായൊരു പരിഹാരം എന്നാണ് തോന്നുന്നത്? നടുവേദന വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാര്യമായ ക്ഷതം ലഭിച്ചു കഴിഞ്ഞാൽ അത് മാറൽ പൂർണ്ണമായി മാറുമോ എന്ന് ചോദിച്ചാൽ ചിലരുടെ മാറും, പൊതുവെ മാറാറില്ല. അതുകൊണ്ടാണ് പഴയ ആൾക്കാർ പറയുന്നത് മരത്തിനകത്ത് വീഴുക, അടിച്ചലി വീഴുമ്പം എഴുന്നേറ്റ് പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും പറയും ഇപ്പോൾ പൊയ്ക്കോ നീ പിന്നെ അറിയുള്ളൂ എന്ന് പറയും. അപ്പോൾ പണ്ട് വീണിരുന്ന വന്ന ക്ഷതങ്ങൾ യഥാസമയം മാറ്റിയില്ല എങ്കിൽ അത് തീർച്ചയായും നമ്മുടെ ആ ക്ഷതം ശരീരത്തിൽ നിന്ന് മാറുന്നത് വരെ ആ വേദന ഉണ്ടാവും. ഞാൻ പറഞ്ഞത് ഒരിക്കലും ആ വേദന മാറൂല എന്നല്ല. എപ്പോഴാണോ ശരീരത്തിൽ നിന്ന് നടുവിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള നീർക്കെട്ടുകളും ക്ഷതങ്ങളും മാറുന്നത് അത് മുതൽ അയാൾക്ക് എന്ത് ചെയ്യും, വേദന മാറും. രണ്ടാമത് ശ്രദ്ധിക്കാനുള്ളത്, തീർച്ചയായും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, ഡോക്ടേഴ്സിന്, അതുപോലുള്ള ആൾക്കാർക്ക്, I T ഫീൽഡിലുള്ളവർക്കൊക്കെ തന്നെ ഒരുപാട് നേരം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ആ ഭാഗത്ത് എന്ത് ചെയ്യും, സർക്കുലേഷൻ കുറയുകയും അവിടെ മരവലുണ്ടാവുകയും അങ്ങനെ നടുവേദനയിലേക്ക് എന്ത് ചെയ്യും, പോവുകയും ചെയ്യും. രണ്ടാമത്, ഇരിക്കുന്ന പോസ്റ്റർ നിവർന്നിരിക്കാതിരിക്കുക. എന്ത് ചെയ്യുക, വള്ളി ഇങ്ങനെ ഇരിക്കുക ഒരു സുഖത്തിന് വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നതും ഈ ഭാഗത്ത് എന്ത് ചെയ്യും, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും നടുവേദനയിലേക്ക് എത്തിക്കുകയും ചെയ്യും. ചെറിയായിട്ട് നടക്കുക, ചെറിയ സ്ട്രെച്ചിങ് ചെയ്യുക. ഒപ്പം ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഭാഗത്ത് ആദ്യം കെട്ടി നിൽക്കുന്ന നീർക്കെട്ട് പോവുകയും പതുക്കെ പതുക്കെ നടുവേദനയിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. പെട്ടെന്ന് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ വേദന കുറക്കാൻ ചെയ്യാൻ നമ്മൾ പറയുന്നത് പച്ചവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് പൊക്കിളിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം, നടുവിൻ്റെ ആ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വേദനകളും ഈ കാണുന്ന പലരും ഉണ്ട്, അവർക്കൊക്കെ സംശയം ഉണ്ടാകും, എനിക്ക് പുറം വേദനയാണ്, ഊരക്ക് വേദനയാണ്, ശരീരം വേദനയാണ്, മുട്ടുവേദനയാണ്. എല്ലാ ഭാഗത്തുള്ള വേദനയും മാറാൻ ഏറ്റവും എളുപ്പമുള്ള വഴി രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളിക്കുക. കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്തണ്ടെന്ന് ഞാൻ പറയും. വെള്ളം ഇറങ്ങിക്കോട്ടെ. അത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുകയും ശരീരത്തിനകത്തുള്ള മാലിന്യങ്ങൾ പുറന്തള്ളുകയും ശരീരത്തിൻ്റെ വേദനകൾ, ഈ പറഞ്ഞതുപോലെ ന്യൂറോസ് സംബന്ധമായി ഞരമ്പ് സംബന്ധമായി ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന വേദനകൾ നല്ല രീതിയിൽ പരിഹരിക്കുകയും ചെയ്യും. പലരും പറയാറുണ്ട്, പനി വന്നപ്പോൾ അല്ലെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഈ നടുവേദന വന്നപ്പോൾ കുളിക്കാൻ പറഞ്ഞു, പക്ഷേ ഭയങ്കര കുളിച്ച് കഴിഞ്ഞാൽ വേദന കൂടുമോ എന്നാണ് വിചാരിച്ചത്, പക്ഷേ കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ആശ്വാസമായെന്ന് പറയാറുണ്ട്. തീർച്ചയായും അങ്ങനെ ചെയ്യുന്നത് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാക്കുന്നതാണ്. അലർജിയുടെ ബുദ്ധിമുട്ടുണ്ട്. രാത്രിയാകുമ്പോൾ ഒരു മൂക്ക് അടയുകയും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. മൂക്കിന് വളവുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് അക്യുപഞ്ചർ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഒപ്പം തന്നെ നമ്മൾ മസാജും കൂടെ പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഈ ഭാഗത്താണ് ഈ പറഞ്ഞ മൂക്കിന് വളവ് വന്ന ശേഷം ബുദ്ധിമുട്ട് വരിക. അപ്പോൾ ആ ഭാഗം എന്ത് ചെയ്യാം, നിങ്ങൾ ഇപ്പോൾ തുമ്മലിന് ബുദ്ധിമുട്ടുള്ളവർ, ഒരു മൂക്ക് അടയുന്നവരൊക്കെ ഇത് ചെയ്യാം. അപ്പോൾ ഈ ഭാഗം എന്ത് ചെയ്യുക, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം മുൻപോട്ട് മൂന്ന് പ്രാവശ്യം പുറകോട്ട് ചെയ്ത് ഇങ്ങനെ മോ പോയ ശേഷം താഴത്തേക്ക് നന്നായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാം, മസാജ് കൊടുക്കുക. ഈ മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് സർക്കുലേഷൻ വർദ്ധിക്കുകയും ഈ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കും ഈ മൂക്ക് അടഞ്ഞിരിക്കുന്നത്, അത് ഓപ്പൺ ആവുകയും ശ്വാസം നന്നായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ജലദോഷം, മൂക്കടപ്പ്, അലർജിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറും. രണ്ടാമത്, കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്താതിരിക്കുക. ശരിക്കും വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ എന്ത് പറ്റും, ഈ ഭാഗത്ത് അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്യും, പോകും. അങ്ങനെ പോയാൽ കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് അലർജീൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് മാറും. രണ്ട്, ഈ ആൾക്ക് വരുന്ന രാത്രിയാണ്. ഓഫീസൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, കിടക്കുന്നതിന് മുമ്പ് തല മാത്രം ഒന്ന് കഴുകിയിട്ട് നന്നായിട്ട് നാവ് പിടിക്കുക. അതും ഈ പറഞ്ഞ ബുദ്ധിമുട്ട് മാറ്റും. തീർച്ചയായും ബ്ലഡിൽ രക്തദൂഷ്യം ഉണ്ടെങ്കിൽ അലർജിൻ്റെ ബുദ്ധിമുട്ട് വരും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. എൻ്റെ അനിയത്തിക്ക് മൈഗ്രെയിൻ ഉണ്ട്. തലവേദന വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കരച്ചിലുമാണ്. എന്താണ് നമുക്ക് അക്യുപഞ്ചറിലൂടെ മൈഗ്രെയിന് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ചെയ്യാനുള്ളത്? പറഞ്ഞു തരിക. തീർച്ചയായും മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യാണ്, ഭയങ്കര പെയിൻ വന്ന് ചെന്നിക്കുത്ത് പോലെ തുടങ്ങിയിട്ട് പിന്നെ പുറകിലേക്ക് മൊത്തത്തിൽ വരുന്നവരുണ്ട്. രണ്ട്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വന്ന ശേഷം മൈഗ്രെയിൻ വരുന്നവരുണ്ട്. പീരീഡ്സിന് സമയത്ത് മൈഗ്രെയിൻ വരുന്നവരുണ്ട്. ഉറക്കം ശരിയായില്ലെങ്കിൽ മൈഗ്രെയിൻ വരുന്നു. ഇവരെല്ലാം തന്നെ പല പല സമയങ്ങളിൽ മൈഗ്രെയിൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ ഈ ഭാഗത്ത് ഒന്നിൽ ഈ ഇടത് വശം അല്ലെ വലത് വശം എന്താണ് ആ ഭാഗത്ത് സർക്കുലേഷൻ തടസ്സമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് എന്തെങ്കിലും പുറമെ മരുന്നോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പൊള്ളിയിട്ട് എന്ത് ചെയ്യും, സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യും, വേദന കുറയുന്നത്. പക്ഷെ അപ്പോഴും ആ വേദന കുറക്കുന്നതേ ഉള്ളൂ. പിറ്റേ ദിവസവും വെയിൽ കൊണ്ടാൽ പിറ്റേ ദിവസവും ഇതായില്ലെങ്കിൽ എന്ത് ചെയ്യും, വീണ്ടും ഇയാൾക്ക് തലവേദന വരുന്നുണ്ട്. അപ്പോൾ അക്യുപഞ്ചറിനകത്ത് രോഗത്തിനേക്കാൾ ഉപരി ഇയാൾക്ക് എന്തുകൊണ്ട് രോഗമുണ്ടാകുന്നു എന്ന് നോക്കിയിട്ട് അതിനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഈ ആൾക്ക് അല്ലെ ഈ അനിയത്തിക്ക് എന്തുകൊണ്ട് രോഗമുണ്ടാകുന്നു എന്ന് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായും മനസ്സിലാകും ആ ഭാഗത്ത് എന്തോ വേസ്റ്റ് അടിഞ്ഞ് കിടപ്പുണ്ട്, അല്ലെങ്കിൽ തല തലയിലേക്ക് വരുന്ന ഓക്സിജൻ്റെ അളവ് കുറവാണ്. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഞരമ്പിനകത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ മാറുകയും അവിടെ ഹീറ്റ് ഉണ്ടാകാതിരിക്കുകയും പതുക്കെ എന്ത് ചെയ്യും, തലവേദന എന്നുള്ള ദുസ്വപ്നം മാറി വരികയും ചെയ്യും. പെട്ടെന്ന് ആശ്വാസം കിട്ടാൻ നമ്മൾ പറയാറുണ്ട്, എന്ത് ചെയ്യുക, തണുത്ത വെള്ളത്തിൽ തുണി നനച്ചിട്ട് നെറ്റിയിൽ വെച്ച് കൊടുക്കുക, ചെവിയുടെ സൈഡിൽ വെച്ച് കൊടുക്കുക, ഈ ഭാഗം എന്ത് ചെയ്യുക, മസാജ് ചെയ്യുക. തല കഴുകിയാൽ തുടക്കണ്ട. അപ്പോൾ വെള്ളം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, തല ഭയങ്കര ഹീറ്റായിരിക്കും, അത് മാറും. പിന്നെ തല കഴുകിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ആവി പിടിച്ച് കൊടുക്കുകയും ചെയ്യുക. ഇനി വേറെ എവിടെയെങ്കിലും ഇരിക്കാൻ നിങ്ങൾ യാത്രയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഹീറ്റ് പുറത്തേക്ക് പോവുകയും തലവേദന കുറക്കുകയും ചെയ്യുന്നതാണ്. ആക്സിഡൻറ്റിന് ശേഷം പുറം ഭയങ്കര വേദനയാണ്, കുറച്ചു നേരം ഇരിക്കാൻ കഴിയാറില്ല, യാത്ര ചെയ്താൽ ഭയങ്കര വേദനയാണ്. യാത്ര ചെയ്ത് കഴിയുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ടുകൾ, അതേപോലെ ആക്സിഡൻറ്റിന് ശേഷമുള്ള ഇരിക്കുമ്പോഴുള്ള വേദനകൾ, പുറം കഴക്കലുകൾ, ഇതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ആ ഭാഗത്ത് എന്തോ ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്നാണ്. അദ്ദേഹം ആക്സിഡൻറ്റിന് ശേഷം പുറത്തിൻ്റെ ആ ഭാഗത്ത് ക്ഷതവും വേദനയുണ്ടെന്നാണ് നമുക്ക് എഴുതി അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് സംഭവിച്ച ആക്സിഡൻറ്റിന് ശേഷം ആ ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ വേസ്റ്റ് കെട്ടിക്കിടക്കുകയും ചതവ് വരികയും സർക്കുലേഷൻ സ്റ്റോപ്പ് ആവുകയും ചെയ്യാണ്. ആ ഭാഗത്ത് അങ്ങനെയുള്ള പേഷ്യൻസിനോട് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ആ ഭാഗത്ത് മരുന്ന് കിട്ടുന്ന ശക്തമായി തിരുമുമ്പോൾ ആശ്വാസം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ആ കുറച്ച് സമയത്തേക്ക് നമുക്ക് ആശ്വാസം കിട്ടും, അത് കഴിഞ്ഞ് പിന്നെയും യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുകയോ ചെയ്താൽ പിന്നെ വളരെ പ്രയാസമാവും. ഇരുന്ന് തൊട്ട് ഒന്ന് എഴുന്നേക്കണേ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഭാഗത്തേക്ക് അതികഠിനമായ വേദന വന്നതുകൊണ്ട് തന്നെ ആ ഭാഗം ആ കയ്യിൽ ബലം കൊടുക്കാൻ കഴിയാറില്ല എന്ന് പറയാറുണ്ട്. തീർച്ചയായും അങ്ങനെയുള്ളതിന് നമ്മൾ ഈ പറഞ്ഞ പോലെ നാടി നോക്കി ആ ആൾക്ക് എന്തുകൊണ്ടാണ്, എത്രത്തോളം ചതവുണ്ട്, എത്രത്തോളം ബുദ്ധിമുട്ടെന്ന് നോക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും കപ്പ് ചെയ്യുകയും, അതുപോലെ നമ്മുടെ ആ ഭാഗത്തെ ഈ പറഞ്ഞ പോലെ നല്ല ശക്തമായ വേദന വരുമ്പോൾ തണുത്ത വെള്ളത്തിൽ തുണി നനച്ചിടാൻ പറയുകയും ചെയ്യും. അത് കുറേയൊക്കെ ആശ്വാസം ലഭിക്കും. അങ്ങനെയുള്ള കുറച്ച് കേസ് കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന നീര് ആദ്യം പോകും, അതിനുശേഷം ആ ഭാഗത്തെ വേസ്റ്റുകൾ പോയിക്കൊണ്ട് ശരിയാവുന്നതാണ്. അതുപോലെ ആക്സിഡൻറ്റ് കേസുകളൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വളരെ വേഗം സുഖപ്പെടുകയും റിസൾട്ട് വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിസൾട്ടുകളും ഉണ്ട്. അടുത്ത ചോദ്യം, പനി വരാറില്ല, പക്ഷേ ശരീരം പെട്ടെന്ന് തളരുകയും എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാവുകയും തല കറക്കം പോലെ തോന്നുകയും ചെയ്യാറുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് മാറും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
പലരും പറയാറുണ്ട് ചൂടൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ രാത്രിയാകുമ്പോൾ ശരീരം കുഴയും, അതേപോലെ എഴുന്നേൽക്കാൻ സാധിക്കാറില്ല, അതുപോലെ ചുണ്ട് വരളും, ഇങ്ങനെ പലതും പറയാറുണ്ട്. അപ്പോൾ ഇത് ബ്ലഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഇങ്ങനത്തുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഉറക്കം തീരെ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും. ചിലർ ഭക്ഷണം തീരെ കഴിക്കൂല, വിശന്നാലും ഭക്ഷണം കഴിക്കാതെ അങ്ങനെ പോകും, അങ്ങനെ ഒരു ബോഡി വീക്കാവും. അങ്ങനെയുള്ള പേഷ്യൻസിനും ഈ ബുദ്ധിമുട്ട് കണ്ടുവരും. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലഡ് കുറഞ്ഞിട്ടായിരിക്കുമോ അങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്നൊന്ന് നോക്കണം. അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാകാൻ വേണ്ടി ഉണക്കമുന്തിരിങ്ങ കാര്യങ്ങൾ, ഈത്തപ്പഴം അല്ലെങ്കിൽ വെജിറ്റബിൾസ് അങ്ങനത്തെ ഉള്ളത് കഴിക്കാം. ഭക്ഷണം ആയിട്ട് കഴിക്കുന്ന എന്ത് സാധനവും കഴിക്കുന്നതിന് അക്യുപഞ്ചറിൽ തടസ്സങ്ങൾ ഇല്ല. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഉറക്കം വേണം. രാത്രി ഒരു ഏഴ് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ ഏഴിനും എട്ടിനും ഇടയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പത്ത് മണിക്ക് മുമ്പ് കിടക്കുക. രാവിലെ ഈ പറഞ്ഞ പോലെ ഉദയത്തിന് മുമ്പ് അല്ലെങ്കിൽ ഏഴ് മണിക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് കുളിക്കുക. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുകയും നിങ്ങൾ നല്ല രീതിയിലൊരു ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം ഒൻപത്, ഒരു ചെറിയ മറുക് പോലെ വന്നതാണ്, ഇപ്പോൾ അത് ഭയങ്കരമായി വലുതായി. ലേസർ, സ്കിൻ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്തു, പക്ഷേ ഇപ്പോൾ മുമ്പത്തേക്കാൾ ഇരട്ടിയായി. എന്താണ് ചെയ്യാൻ കഴിയുക? അപ്പോൾ ഈ മറുക് എന്ന് പറഞ്ഞിട്ട് ശേഷം പിന്നെ വലിയതായി, അതിനുശേഷം സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ലേസർ ചെയ്തു എന്ന് പറഞ്ഞു, ഇപ്പോൾ അത് ഇരട്ടിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനത്തുള്ള കേസ് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായി നമുക്കതിനെ കാണേണ്ടതുണ്ട്. ചിലർക്ക് സ്പ്രെഡായിട്ട് എക്സിമ പോലെ അല്ല അതേപോലെ ചില രോഗങ്ങളുടെ തന്നെ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആ ഭാഗത്ത് കപ്പിങ് ചെയ്യുക, ആ ഭാഗത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ കളറ് കുറഞ്ഞു വരികയും മാറുകയും ചെയ്യും. ചില കേസിനകത്ത് മാറാൻ സമയമെടുക്കുകയും വളരെ പതുക്കെ മാത്രം മാറുകയും ചെയ്യും. കാരണം ഒന്നിലെ ഇത് വർഷങ്ങൾ കൊണ്ട് വരികയാണ്, അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് അതേപോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷം ചിലരത് ഡിസ്കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ചില ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ സ്ഥായിയായി കിടക്കാറും ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അവസാനത്തെ ചോദ്യം, ഭക്ഷണം കഴിക്കാൻ സാധിക്കാറില്ല, നന്നായി ഓക്കാനം വരും, അല്പം കഴിച്ചാൽ തന്നെ ഛർദ്ദിക്കുന്നത് പോലെ തോന്നും, ഇനി അങ്ങനെയല്ല എങ്കിൽ ബാത്റൂമിൽ പോകും, എന്താണ് പരിഹാരം? തീർച്ചയായും ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴൊക്കെ തന്നെ എല്ലാം വിരൽ ചൂണ്ടുന്നത് വയറിൻ്റെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടിലേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായും അങ്ങനത്തെ ഉള്ള ആൾക്കാരോട് നമ്മൾ പറയുക, വിശപ്പ് നോക്കി മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ എനിക്ക് രാവിലെ വിശക്കാറില്ല, ഉച്ചയ്ക്ക് വിശക്കാറില്ല, വൈകുന്നേരമാണ് വിശക്കാറ്. എൻ്റെ ഒരു പേഷ്യൻ്റ് പറഞ്ഞു, ഞാൻ വൈകുന്നേരം കഴിച്ചാൽ മതി, അതും എളുപ്പം ദഹിക്കുന്ന ജ്യൂസുകൾ പോലുള്ള ചെയ്യാൻ പറഞ്ഞു. കൃത്യമായി ഒരാഴ്ച അയാൾ അങ്ങനെ ചെയ്തു. ഒരു ദിവസം ഈ പറഞ്ഞ പോലെ വൈകുന്നേരമാണ് അയാൾക്ക് വിശന്നത്, പിറ്റേന്ന് അയാൾക്ക് രാവിലെ വിശന്നു, അതിൻ്റെ പിറ്റേ ദിവസം ഉച്ചക്കാണ് വിശന്നത്. അപ്പോൾ ഒരു നേരം മാത്രമേ അയാൾക്ക് വിശക്കുന്നുള്ളൂ. ഏതാണ്ട് ഒരാഴ്ചത്തോളം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചു, തേൻ കുടിച്ചു, ട്രീറ്റ്മെൻറ്റ് എടുത്തു. തീർച്ചയായും അയാളുടെ രോഗങ്ങളെല്ലാം തന്നെ മാറി അയാൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ലെവലിലേക്ക്, എന്ന് വെച്ചാൽ അമിതമായി കഴിക്കുന്നതെന്നല്ല, ആവശ്യത്തിന് കഴിക്കുകയും ആ കഴിച്ച ഭക്ഷണം ഛർദ്ദിക്കാൻ വരികയോ വയറ്റിൽ നിന്ന് പോകുന്ന ബുദ്ധിമുട്ടോ മാറി. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നമ്മൾ വളരെ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കായിട്ട് ചർച്ച ചെയ്യുകയും നിങ്ങൾക്ക് അതിനുള്ള സംശയങ്ങൾ തീർക്കുകയും ചെയ്തു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വിവരങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഇതിനകത്ത് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം.